Sir, American vice president J D വാൻസിൻ്റെ ഭാര്യയായ ഉഷ ഹിന്ദു മതവിശ്വാസിയാണെന്ന് പറഞ്ഞ് നമുക്ക് വലിയ അഭിമാനമായിരുന്നു. ഇന്ത്യയിൽ വരികയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ വലിയ സ്വീകരണം കൊടുത്തു. ഇപ്പോൾ വാൻസ് ഒരു പ്രസംഗത്തിനിടെ പറയുന്നത് തൻ്റെ ഭാര്യ ഉഷ ക്രൈസ്തവ മതത്തിലേക്ക് പോകുന്നതാണ് തനിക്കിഷ്ടമെന്ന്. എന്താണ് വാൻസ് ഉദ്ദേശിക്കുന്നത്?
അതായത് ഇത് വാൻസ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് Turning Point U S A എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയുണ്ടല്ലോ ചാർലി കിർക്കിൻ്റെ.
ആ
ഈ ചാർലി കിർക്കിനെ ഒരാൾ വെടിവെച്ച് കൊന്നല്ലോ അടുത്ത കാലത്തൊരു യൂണിവേഴ്സിറ്റിയിൽ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ.
അതെ. ഉം.
അപ്പോൾ സെപ്റ്റംബർ പത്തിന് അല്ലേ യൂട്ടാ വാലിയിൽ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിലാണ് ഈ ആ ചാർലി കിർക്കിനെ കൊന്നത്.
സംസാരത്തിന്
ടൈലർ റോബിൻസൺ എന്ന് പറഞ്ഞ ഒരാളാണ് കൊന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ചാർലി കിർക്കിൻ്റെ ഈ Turning Point U S A എന്ന് പറഞ്ഞ സംഘടന മിസിസിപ്പി യൂണിവേഴ്സിറ്റിയിൽ ഈ സ്മരണയ്ക്ക് നടത്തിയ ഒരു ചടങ്ങിലാണ് JD വാൻസ് പ്രസംഗിക്കുമ്പോൾ ഭാര്യ ഉഷ കത്തോലിക്ക സഭയിൽ ചേർന്നാൽ കൊള്ളാം, ക്രിസ്തു മതത്തിൽ ചേർന്നാൽ കൊള്ളാം എന്നുള്ള ഒരു പൂതി. അത് മതാടിസ്ഥാനത്തിലാണ് ആ പ്രസംഗം മുഴുവൻ. ആ പ്രസംഗത്തിലെ വാചകങ്ങളൊക്കെ പറയാം, മതാടിസ്ഥാനത്തിലാണ് പ്രസംഗിച്ചിരിക്കുന്നത് പ്രധാനമായിട്ട്.
ഉം.
ഇതെങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇയാളോട് വളരെ ബോൾഡായിട്ട് ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിനി, ഇന്ത്യൻ വിദ്യാർത്ഥിനിയുടെ പേര് നമുക്കറിയില്ല, പക്ഷെ അവരുടെ വേഷം കാശ്മീർ ഷോൾ ഒക്കെയാണ് അവർ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ മിസിസിപ്പി യൂണിവേഴ്സിറ്റിയിൽ അവർ ഈ വിദ്യാർത്ഥിനിയാളെ കുടിയേറ്റം അത് സംബന്ധിച്ച് ചോദ്യം ചെയ്തു, പിന്നെ മതം. അപ്പോൾ ഈ കുട്ടി ഒരു കശ്മീരി പാഷ്മിന ഷോൾ ആണ് ധരിച്ചിരിക്കുന്നത്, നമുക്ക് കാണാം.
ആ
ആ കുട്ടി ദീർഘമായിട്ട് തന്നെ ഇയാളെ ചോദ്യം ചെയ്തു, ഞങ്ങളൊക്കെ നിങ്ങളൊക്കെ പ്രചരിപ്പിച്ച അമേരിക്കൻ സ്വപ്നം, അമേരിക്കൻ ഡ്രീം അല്ലേ, ഒരു കാലത്തെ വല്ലാത്ത മുദ്രാവാക്യല്ലേ അമേരിക്കൻ ഡ്രീം.
അതെ.
അതുകൊണ്ട് ആ മുദ്രാവാക്യം കൊണ്ട് പ്രചോദിതരായിട്ട് ഞങ്ങൾ അമേരിക്കയിൽ വന്ന ആളുകളാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് കുടിയേറ്റ വിരുദ്ധ വർത്തമാനങ്ങളാണല്ലേ, വേറെ രാജ്യക്കാരൊന്നും ഇവിടെ വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് കുടിയേറ്റക്കാരായി കഴിഞ്ഞു, ഇനി ആവശ്യമില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് വഴികാട്ടിയത് നിങ്ങളാണ് അമേരിക്കൻ സ്വപ്നം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ ഞങ്ങൾ ആ വഴിക്ക് വന്നവരാണ് ഇവര്. ഞങ്ങൾ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ വഴി തടയുകയാണ് എന്ന് ആ വിദ്യാർത്ഥിനി പറഞ്ഞു. ആളുകൾ ഭയങ്കരമായിട്ട് കൈയടിച്ചു ഈ കുട്ടി. അപ്പൊ ഈ കുട്ടി തന്നെ പറഞ്ഞു, ഞാൻ കൈയടിക്ക് വേണ്ടി പറഞ്ഞല്ല, ഗൗരവത്തിൽ പറഞ്ഞാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആണ് വാൻസ് ഇത് പറഞ്ഞു തുടങ്ങിയത്, ഈ കുടിയേറ്റം അമേരിക്കയുടെ ഈ സോഷ്യൽ ഫാബ്രിക് അതിന് തന്നെ ഭീഷണിയാണ് അല്ലേ, ഈ സാമൂഹിക അവസ്ഥയ്ക്ക് മൊത്തത്തിൽ അല്ലേ, തനിമയ്ക്ക്, അമേരിക്കൻ തനിമ അതിന് തന്നെ ഭീഷണിയാണ് അമേരിക്കയെ.
അതെ. ഉം.
അപ്പോൾ ഈ പെൺകുട്ടി ചോദിച്ചു, അമേരിക്കയെ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കാനായിട്ട് ഞാൻ എന്തിന് ക്രിസ്ത്യാനിയാകണം അല്ലേ?
അതെ,
എനിക്ക് വേറെ മതത്തിൽ നിന്നിട്ടും ക്രിസ്ത്യാനിയെ അല്ല അമേരിക്കയെ സ്നേഹിക്കാമല്ലോ, ഞാൻ എന്തിന് ക്രിസ്ത്യാനിയാകണം?
അമേരിക്കല്ലോ. അതെ,
ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ മാഗ എന്ന് പറഞ്ഞ ഈ ട്രംപിൻ്റെ ഗ്രേറ്റ് ആ സെറ്റുകാർ അവിടെ ദീപാവലിയൊക്കെ ആഘോഷിക്കുമ്പോൾ പറഞ്ഞില്ലേ, ഇത് സാത്താൻ്റെ ആഘോഷമാണ്, ഇതിലൊന്നും നമ്മൾ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് വലിയ ആരവമൊക്കെ മുഴക്കിയിരുന്നല്ലോ.
മേക്ക് അമേരിക്ക ഗ്രേറ്റ്. ആ, ശരിക്കും ഈ ഹൈന്ദവ സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേരുന്നല്ലേ ഈ ദീപാവലി എന്ന് പറയുന്നത്.
അതെ,
ഈ ജെ ഡി വാൻസിൻ്റെ നിലപാടൂടെ കൂട്ടി കണക്ട് ചെയ്താൽ നമുക്ക് തോന്നുന്നു ഇയാൾ ഒരു ഹിന്ദു വിരുദ്ധ നിലപാട് അമേരിക്കയിൽ എടുക്കുന്നു എന്നുള്ളതാണ്.
അതാ ഞാൻ ഈ മാഗയുടെ കാര്യം പറഞ്ഞ. കഴിഞ്ഞ ദിവസം ദീപാവലിയൊക്കെ വിമർശിച്ചത് സാത്താൻ്റെ ആഘോഷമാണെന്നൊക്കെ പറഞ്ഞ മാഗയുടെ വികാരത്തിന്റെ കൂടെ നിൽക്കുന്ന വർത്തമാനമാണ് ജെ ഡി വാൻസ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അവർ ഹിന്ദു വിരുദ്ധരാണല്ലോ.
അതെ,
ഹിന്ദുക്കൾ ഞങ്ങളെ ഭരിക്കാൻ വരണ്ട, ഇനി ജൂതന്മാർ ഭരിക്കണ്ട. ജൂതന്മാർക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലമല്ലേ അവിടെ, ഭരണമൊക്കെ നയിക്കുന്നതൊക്കെ ജൂതന്മാരുമൊക്കെയാണ്.
അമേരിക്ക. ആ,
പിന്നെ ബുദ്ധിയും വിവരമുള്ള ഒരുപാട് ജോലിയിൽ ഇന്ത്യക്കാരല്ലേ?
ഉം. ഉണ്ട്.
ഏഹ് ഹിന്ദു മതവിശ്വാസിയല്ലേ മറ്റേ തുൾസി ഗബ്ബാർഡ്, കാഷ് പട്ടേൽ ഹിന്ദു അല്ലേ?
അതെ. ഉം.
അയാൾ മതമൊന്നും മാറിയിട്ടില്ലല്ലോ.
അപ്പൊ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് ഒരുപാട് ഹിന്ദുക്കളുണ്ട്, ബുദ്ധിപരം
ഹിന്ദുക്കളുമൊക്കെ ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അവര് ഇവിടുന്ന് പോകുന്ന ആളുകളൊക്കെ വളരെ അക്കാഡമിക് യോഗ്യതയുള്ള ആളുകളൊക്കെയല്ലേ പോകുന്നത്.
ടാലന്റ് ആയിരിക്കും.
ആ അപ്പൊ ടാലന്റ് ഉണ്ട്. അവർ പലയിടത്തും ഇപ്പൊ സുന്ദർ പിച്ചയെ പോലുള്ള ആളുകളൊക്കെ വലിയ കാശ് മേടിച്ചിട്ട് വലിയ സിഇഒ പോസ്റ്റിലൊക്കെ ഇരിക്കുമ്പോൾ ചൊറിയുന്നുണ്ടാവുകയെ.
ആ ആ ആ ഉൾക്കൊള്ളാൻ പറ്റുന്നതിനപ്പുറത്തേക്ക്.
ആ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ആ ചൊറിച്ചിലിന്റെ ഭാഗമാണ്. അപ്പൊ ഇയാൾ ഉഷയെ പറ്റി പിന്നെ പറയുകയാണേ, ഹിന്ദുവായ വളർന്ന ഹിന്ദുവായി വളർന്ന ഉഷ കത്തോലിക്ക സഭയിൽ എന്നെങ്കിലും ചേരുമെന്ന്, ക്രിസ്തു മതത്തിൽ എന്നെങ്കിലും ചേരുമെന്ന് ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ ഞങ്ങളുടെ ബന്ധത്തിൽ സംഘർഷമൊന്നുമില്ല. മിക്കവാറും ഞായറാഴ്ച ഉഷ പള്ളിയിൽ വരാറുണ്ട്. എന്നെ പള്ളിയിൽ എത്തിച്ചത് എന്താണോ അത് തന്നെ അവളെയും മാറ്റട്ടെ.
ഉം.
ആ വികാരം, ആ വിശ്വാസം.
വിശ്വാസം
ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കത്തോലിക്ക സഭയിൽ ചേരുന്നത്. അതിനു മുമ്പ് പ്രൊട്ടസ്റ്റന്റ് ആയിരുന്നു, വേറെ ഏതോ സഭയിലാണ് അയാൾ മാറിയത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതാണല്ലേ,
അവിടെ ഈ മോറോൺ ചർച്ച്, മെത്തഡിസ്റ്റ് ചർച്ച് എന്നൊക്കെ പറഞ്ഞിട്ടേ പ്രൊട്ടസ്റ്റന്റുകളാണ് കൂടുതൽ അവിടെ. ഈ കത്തോലിക്ക പ്രസിഡന്റ് എന്ന് പറയാനായിട്ട് ജോൺ എഫ് കെന്നഡി, ബൈഡൻ, ഇങ്ങനെ ചില വിരലിലെണ്ണാവുന്ന ആളുകളെ ഉള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ ട്രംപ് കഴിഞ്ഞാൽ അടുത്ത ഊഴത്തിൽ ജെ ഡി വാൻസിന് പ്രസിഡന്റ് ആകണം എന്നുള്ള മോഹം കൂടി മനസ്സിലുണ്ടാവുകയെ, അതും കൂടി ഞാൻ ക്രിസ്ത്യാനിയാണ് കേട്ടോ എന്ന്.
മനസ്സിലുണ്ടല്ലോ. അതെ, കൂട്ടി കണക്ട് ചെയ്യുമ്പോഴാ ആ അപ്പം എനിക്കും അങ്ങോട്ട് അടുത്തൊരു അവകാശം ഉന്നയിക്കാമെന്നല്ലേ?
സത്യത്തിൽ ഞാൻ കാണുന്നത് തിരിച്ചാ. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഒരു ഈഴവ നായർ മിശ്ര വിവാഹം നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കേ.
ഉം.
അങ്ങനെ ഒരാളെ തെരഞ്ഞെടുപ്പിൽ നിന്നാൽ കൂടുതൽ വോട്ട് കിട്ടുമെന്ന് കരുതുന്ന ആളാണ് ഞാൻ. രണ്ട് സമുദായത്തിന്റെ വോട്ട് കിട്ടില്ലേ, ഇല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് ഇന്ത്യക്കാരുടെയും കൂടി ഇയാൾക്ക് വോട്ട് കിട്ടുന്നുള്ളതല്ലേ ഇയാൾ കാണേണ്ടത്.
അത് കിട്ടും, അത് കിട്ടും. ഹിന്ദു ക്രിസ്ത്യൻ അങ്ങനെ കാണണമായിരുന്നല്ലേ ഇയാള്?
ആ പക്ഷെ ഇയാൾ തിരിച്ചാ കാണുന്നത്. ഉഷയും കൂടി ക്രിസ്തു മതത്തിൽ ചേർന്ന് കഴിഞ്ഞാല് ആ മൊത്തം ഇയാൾ മുമ്പ് പ്രൊട്ടസ്റ്റന്റ് ആയിരുന്നു, അപ്പോൾ പ്രൊട്ടസ്റ്റന്റ് വോട്ടും കിട്ടും, പിന്നെ കത്തോലിക്ക വോട്ടും എല്ലാം കൂടി നമ്മുടെ കേസിൽ വരുന്നതാണ് ഇയാൾ കാണുന്നത്.
ക്രൈസ്തവർ മുഴുവൻ ഇങ്ങോട്ട് വരുന്നതാണ്.
അപ്പം മിക്കവാറും ഞായറാഴ്ച ഉഷ പള്ളിയിൽ വരും.
ഉം.
എന്നെ പള്ളിയിൽ എത്തിച്ചത് എന്താണോ അത് അവളെ മാറ്റട്ടെ, ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഏ അവൾ ക്രിസ്തുമതത്തിൽ ചേരണം.
ഉം.
ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു, അത് ഭാര്യ കാണട്ടെ. എൻ്റെ വിശ്വാസം പ്രധാനമാണ് എനിക്ക്. ഇയാൾ പറയുക, ഉഷയുടെ വിശ്വാസം ദാമ്പത്യത്തിൽ പ്രശ്നമല്ല. അവർ മതം മാറിയില്ലെങ്കിൽ ഏവർക്കും സ്വന്തമായി ഇച്ഛയുണ്ടെന്ന് കർത്താവ് ധരിക്കും.
ഉം.
കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവർക്കും സ്വേച്ഛ ഉണ്ടെന്ന്.
ഉം.
അപ്പോൾ അത് പ്രശ്നമല്ല, നിങ്ങൾ സ്നേഹിക്കുന്നവരുമായിട്ട് ഒത്തുപോകും, അതുകൊണ്ട് ഞാനും ഒത്തുപോകുന്നു ഇയാൾ പറയാണ്. വാൻസ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കത്തോലിക്ക സഭയിൽ ചേരുന്നത്. ഉഷയെ കണ്ടുമുട്ടുമ്പോൾ അയാൾ നിരീശ്വരവാദിയായിരുന്നു, അയാളുടെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ പക്ഷെ കുട്ടികൾ അത് നോക്കണം നമ്മൾ, കുട്ടികൾ ക്രിസ്ത്യാനികളായിട്ടാ വളരുന്ന, ബാപ്റ്റൈസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഏ അപ്പോൾ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. അതും ഇയാൾ പ്രസംഗത്തിൽ പറഞ്ഞു, എൻ്റെ കുട്ടികൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യൻ സ്കൂളിലാണ്, മറ്റേ മാലോകരെ അറിയ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
എന്നുള്ളത്
അപ്പോൾ മതമായിരുന്നു ഈ പ്രസംഗം മൊത്തം. ഇയാൾ പറഞ്ഞു, ക്രിസ്ത്യൻ മൂല്യങ്ങൾ ഈ രാജ്യത്തിൻ്റെ ആചാരമാണ്. നിഷ്പക്ഷൻ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ പോലും ഒരാൾക്ക് അയാളുടേതായ അജണ്ട ഉണ്ടാവും, അതുകൊണ്ടാണ് നിഷ്പക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ സത്യസന്ധനായതുകൊണ്ട് ക്രിസ്ത്യൻ മൂല്യമാണ് നല്ലത് എന്ന് ഞാൻ തുറന്നു പറയുന്നു. ഇതാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇയാള് മൊത്തത്തിൽ ഇല്ലേ ഒരു സുവിശേഷകനെ പോലെ ഇല്ലേ അവിടെ പ്രസംഗിച്ചത്.
ഉം. പെരുമാറുന്നത്.
കാരണം യാഥാസ്ഥിതിക മൂല്യങ്ങൾക്ക് വേണ്ടിയല്ലേ ചാൾസ് കിർക്കും നിലകൊണ്ടത് ഇല്ലേ?
ആ അതെ. എന്നിട്ടാണ് അയാൾക്ക് വെടിയേറ്റ്.
ഗർഭഛിദ്രം പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ഒരാളാണ്.
അതെ. എന്നിട്ട് ഇവിടെ ഇപ്പം ഈ മതനിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു രാജ്യത്തിന് വൈസ് പ്രസിഡന്റ് തന്നെ നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് സംശയത്തോടെ നമ്മൾ വീക്ഷിക്കേണ്ടതല്ലേ?
അതായത് സെക്യുലറിസമാണ് ഇത്തരം രാജ്യങ്ങളുടെയൊക്കെ ചാലകശക്തി എന്നല്ലേ അവർ പറയുന്നത്.
ഉം.
ഞങ്ങൾ സെക്കുലറാണ്, ഞങ്ങൾ റേഷ്യലല്ല എന്ന് പറയില്ലേ, ഞങ്ങൾ വംശീയ വെറിയുള്ളവരല്ല എന്നൊക്കെ പറയില്ലേ.
ആ അതെ അതെ
ഇതെന്താ വംശീയ വെറിയല്ലേ?
അതെ. അതിന് പ്രത്യക്ഷ ഉദാഹരണം.
അയാളുടെ ഭാര്യയ്ക്ക് ദീപാവലി ആഘോഷിക്കാനും അവർക്ക് അമ്പലത്തിൽ പോകാനും ഇല്ലേ? അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമില്ലേ?
ഉണ്ട്.
അവരുടെ മുത്തച്ഛൻ തന്നെ ആർ എസ് എസിൻ്റെ അവിടുത്തെ സംസ്ഥാന സംഘചാലക്കല്ലായിരുന്നോ ആന്ധ്രയിൽ?
ഉം.
മറ്റേ ആ മറ്റ് അമ്മ അല്ലേ, അവര് ആ മുത്തശ്ശി ഇപ്പോഴും പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട്, തൊണ്ണൂറ്റാറ് വയസ്സൊക്കെ ആയിട്ട്.
അതെ. ഉം.
അപ്പോൾ അവിടെ ഇപ്പോഴും എവിടെയോ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നുണ്ട് അവർ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ ഹിന്ദുവായിട്ട് നിന്ന് കഴിഞ്ഞാലല്ലേ ഇത് മതേതരത്വമാണ്.
എന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് പറയരുത്. ഇയാൾ പുറത്തിങ്ങനെ ഉഷ മതം മാറണം എന്നാണല്ലോ ഈ പറയുന്നത്.
അതെ.
അത് ഉഷയ്ക്ക് വലിയൊരു പ്രേരണ, പുറത്ത് നിന്നുള്ള സമ്മർദ്ദമല്ലേ അയാൾ ഉണ്ടാക്കുന്നത്. വീടിൻ്റെ അകത്ത് പറയുന്ന പോലെയാണ് പുറത്ത് ജനങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ജനങ്ങളുടെ മുമ്പിൽ പറയാണ് ഉഷ മതം മാറി ക്രിസ്ത്യാനിയാകണം എന്ന് പറഞ്ഞാൽ അവരുടെ മുകളിൽ വലിയ പ്രഷറല്ലേ അത്, സമ്മർദ്ദമല്ലേ വീട്ടിലും.
ഉം. അതെ.
അപ്പൊ ഇതിനേക്കാൾ കൂടുതൽ ഇയാളെ എല്ലാ ദിവസവും വീട്ടിൽ പറയുന്നുണ്ടാവില്ലേ, പക്ഷെ എനിക്ക് പ്രസിഡന്റ് ആകണം, നീ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സൗകര്യമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടാവില്ലേ?
ഉണ്ടാവും. ആ. ഉണ്ടാവും.
പുറത്ത് പറയുന്ന ആൾ അകത്തും വലിയ ശല്യം ഉണ്ടാക്കുന്നില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മക്കളും ക്രിസ്ത്യാനികളാണല്ലോ.
ഉം. അതെ.
ഇനിയിപ്പോൾ വീട്ടിൽ നീ മാത്രമാണ് ഹിന്ദു, നീയും ക്രിസ്ത്യാനിയാകുന്നില്ലേ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ മക്കളുമൊക്കെ ക്രിസ്ത്യാനിയാണ്, നീ ആകുക എന്നുള്ളതാണ്. ഇതാണ് ഈ ഉള്ളിലിരിപ്പ് എന്ന് പറയുന്നത്. മനുഷ്യനൊക്കെ എത്ര ചെറുതാണെന്ന് ആലോചിച്ച് നോക്കും.
അതെ.
അമേരിക്കയിൽ പണ്ട് ഈ തോറോയെ പോലുള്ള കവികളൊക്കെ ഈ ഇന്ത്യയുമായിട്ടൊരു പാലം നമ്മൾ ഉണ്ടാക്കണം എന്നൊക്കെ കവിതയിലൊക്കെ എഴുതിയിട്ടുള്ള മഹാന്മാരായ കവികളൊക്കെ ഉണ്ട് അവിടെ.
ഉം. ഉം.
ഈ T S Eliot waste land എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ കവിതയിൽ നമ്മുടെ ഉപനിഷത്തുമൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം.
ആ വേസ്റ്റ് ലാൻഡ് അവസാനിക്കുന്നത് തന്നെ ഉപനിഷത്തിൽ നിന്നുള്ള വാചകത്തിലാണ്. ദത്ത ദേദ്വം ധമ്യത ഓം ശാന്തി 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 എന്നാണ് the waste land എന്ന് പറഞ്ഞാൽ ലോകത്തിന് പിടിച്ചു കുലുക്കിയ കവിത അവസാനിക്കുന്നത്.
ഉം.
ഹിന്ദുമതത്തിനൊക്കെ വലിയ സ്വാധീനവും ഒരുപാട് പേരവിടെ ഹിന്ദുമതത്തിൽ ചേരുന്നുണ്ടല്ലോ ഇപ്പോൾ, ക്രിസ്തുമതം വിട്ടിട്ട് അതിന് വിട്ടിട്ട്.
അതെ. അതെ.
അതിനുദാഹരണമാണ് തുൾസി ഗബാർഡ്. ക്രിസ്തുമതത്തിൽ പോയി ചേർന്ന വേറൊരു ചെറ്റ ഉണ്ടായിരുന്നു അവിടെ, ബോബി ജിൻഡൽ എന്ന് പറഞ്ഞൊരുത്തൻ.
ബോബി ജിൻഡൽ. ആ.
ആ അവൻ മറ്റേ പഞ്ചാബി ആണെങ്കിലും പോയി മറ്റേൽ ചേർന്നു.
ഉം.
പിന്നെ ഒരു ഹിന്ദു അല്ല മറ്റേ സിഖാണ് എന്ന് വിചാരിക്കാം അല്ലേ?
അതെ. അതെ.
പക്ഷെ ഇങ്ങനെയാണ് ഈ ഇത്തരം ആളുകളുടെയൊക്കെ ഉള്ളിലിരിപ്പ്.
പുറത്തു വരും.
ഹിന്ദുമതം അവിടെ വേരാഴ്ത്തുന്നത് ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലേ, രജനീഷ്, എത്രയോ സന്യാസിമാർ, വിവേകാനന്ദൻ പിടിച്ചു കുലുക്കിയില്ലേ ചിക്കാഗോ പ്രസംഗം എന്നൊക്കെ പറയുന്നത്.
അതെ. ഉം. അതെ.
അ- അന്നും കുറേ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഈ ഇതിലേക്കൊക്കെ കയറി വരുന്നത്. ഈ ഇവരുടെ തുളസി ഗബാർഡിന്റെ അമ്മയല്ലേ ഹരേ കൃഷ്ണ പ്രസ്ഥാ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് ഇസ്കോണിലൊക്കെ ചേർന്ന് മക്കൾക്ക് മുഴുവൻ ഹിന്ദു പേരുകൾ ഇടുകയാണ് ചെയ്തവര്. ഭക്തി എന്നൊക്കെ മക്കൾക്ക് പേരിട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഏഹ്, അവിടെ ആളുകൾ ഈ ക്രിസ്തു മതത്തിൽ നിന്ന് വിട്ടു പോകുന്നത് അവിടെ ഒരു വിഷയമായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഇയാൾ ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്നത്, ച- പത്ത പച്ചയ്ക്ക് ഈ മതം പറയുന്നത് അല്ലേ? എൻ്റെ ഭാര്യയും കൂടി. എന്ത് എന്ത് തരം മനുഷ്യരാണ്, എവിടം കൊണ്ടാണ് ഈ സംസ്കാരം വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
അതാണ് ഈ ഇത്തരം ആളുകളുടെയൊക്കെ ഏഹ്, നേതൃത്വത്തിൽ എത്രമാത്രം ആ രാജ്യം സങ്കുചിതമാവുന്നു എന്നുള്ളതാണ്. സങ്കു ഏഹ്, ട്രംപ് തന്നെ സങ്കുചിതമായ മനസ്സുള്ള ഒരാളാണ്. അയാൾക്ക് പറ്റിയ ചരക്കാണ് JD വാൻസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.